അടിപൊളി.
അടിപൊളിയാ, സൂപ്പറാ. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിൽ പർദ്ദകൾക്കും ലേഡീസ് ഇന്നർ വയറുകൾക്കും മാത്രമായുള്ള ഒരു ഷോറൂം TikTok pardha palace നമ്മുടെ പള്ളിക്ക് ഏ, സമീപമായിട്ട്, ടൗൺ പള്ളിക്ക് സമീപമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് അലി ഫൈസിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അവരുടെ ഉമ്മ, അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളായ ഏ, വി സ്റ്റാർ, അതുപോലെ തന്നെ ബ്ലോസോം, ഒമേഗ എന്നീ മികച്ച ഗുണനിലവാരമുള്ള ഇന്നർ വെയറുകളാണ്. അപ്പോൾ ഇത് സ്ഥാപനം എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ഏ, ജുമാ മസ്ജിദ്, നമ്മുടെ ടൗൺ പള്ളിക്ക് സമീപമായിട്ട് നമ്മളെ പഴയ റോയൽ ഉണ്ടായിരുന്നല്ലോ, ആ റോയൽ ബിൽഡിങ്ങിൻ്റെ അവിടെയാണ്. പുതിയ അടിപൊളി പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നല്ലൊരു സൂപ്പർ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു TikTok pardha palace എന്നുള്ള ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ TikTok Pardha garments, TikTok garments Pardha palace തുവ്വൂരുണ്ട്. അതുപോലെ തന്നെ TikTok ഫാൻസി ഗിഫ്റ്റ് ഹൗസ് കാളികാവുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥാപനം, മൂന്നാമത്തെ സ്ഥാപനമാണ്. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന വേളയും അതോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ അഭിപ്രായം, അതുപോലെ അതിൻ്റെ മുതലാളിനെ സിയാബുഖാനൊക്കെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഏതായാലും നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
TikTok Pardha Palace and Inner Wears എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഇവിടെ karuvarakundu നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സൂം, റുക്സാർ, നിത, കാൻഡി എന്നിപോലുള്ള മെറ്റീരിയലുള്ള പർദാസാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വരിക, വിസിറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അതുപോലെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വി സ്റ്റാർ, ബ്ലോസം, ഒമേഗ അങ്ങനത്തെ ഇന്നർ വെയർ ഐറ്റംസ് ഒക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഈ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. ഇനി നമുക്ക് സ്ഥാപനം ഇപ്പൊ ടിക്ടോക്ക് നമ്മളന്ന് തുവ്വൂര് തുടങ്ങി ഒരു വർഷമായിട്ടുള്ളൂ. അതിനപ്പുറം നാല് വർഷമായിട്ട് തുവ്വൂരിൽ തന്നെ കടയുണ്ട്. അതുപോലെ തന്നെ കാളികാവ് ഒരു സഹോദര സ്ഥാപനമുണ്ട്. അപ്പൊ ഏതായാലും പേര് ഷിഹാബ്. ഞങ്ങള് അറിയാത്ത പോലെ ആരും ഉണ്ടാകൂല. എന്നാലും ഷിഹാബ് എന്താണ് ഇപ്പോ നമ്മളെ ഈ ഒരു കരുവാരകുണ്ടില്, കാരണം തുവ്വൂര് നാല് വർഷമായിട്ട് തുടങ്ങി സഹോദരങ്ങളായിട്ട് കാളികാവ് അല്ലെ, കാളികാവ് കട ഉണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ കരുവാരകുണ്ടിലേക്ക് നാട്ടിലേക്ക് മാറാനുള്ളത് എന്ന് പറഞ്ഞൂടെ? ഓക്കെ,
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിയാബ്, പിന്നെ തുരുമ്പോടെയാണ് വീട്. അപ്പോൾ നമ്മൾ നാല് കൊല്ലമായിട്ട് തുവ്വൂര് തുണിക്കടയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇപ്പോൾ കഴിഞ്ഞ വർഷം തുവ്വൂര് pardha kada തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പർദ്ദക്കടന്റെ ഒരു ബ്രാഞ്ചായിട്ട് നമ്മളിപ്പോൾ കിഴക്കേത്തലക്ക് ഒരു കട ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു കൊല്ലം മുന്നേ തന്നെ കുഞ്ഞുട്ടി ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മളെ പുതിയൊരു പർദ്ദക്കടന്റെ. പിന്നെ നമുക്ക് കൂടുതലും കസ്റ്റമർ വരുന്നത് നമ്മളെ ഈ ഒരു karuvarakundu ഏരിയയിൽ നിന്നാണ്. തുവ്വൂർക്ക് നമ്മൾ കുഞ്ഞുട്ടിന്റെ ലൈവ് ഒക്കെ പാടായപ്പോൾ കൂടുതലും നമുക്ക് കസ്റ്റമർ വരുന്നത് karuvarakundu ഭാഗത്തു നിന്നാണ്. അപ്പൊ അതിന്റെ ഒരു ബ്രാഞ്ച് കരുവാരകുണ്ടിൽ നമ്മൾ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സെൻട്രൽ ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്താണ്. അപ്പം പുതിയ ബിൽഡിങ്ങിൽ നമ്മളെ റോയൽ ഉണ്ടായിരുന്ന അതേ സ്ഥാനത്താണ്. അപ്പോൾ എല്ലാവരും കരുവാരകുണ്ടിലുള്ള നമ്മളെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് സഹകരിക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, എല്ലാവരും വരിക, നമ്മളെ കട സന്ദർശിക്കുക, അഭിപ്രായങ്ങൾ പറയുക.
നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഏഹ് നമുക്കറിയാം, ഞാൻ ഒരു വർഷം മുന്നെയാണ് നമ്മുടെ ടിക്ടോക്കിന്റെ പർദ്ദയുടെ കട ദൂരെ പോയിട്ടത്. അപ്പൊ അതിന്റെ അപ്പുറത്തൊരു മൂന്ന് വർഷത്തോളമായിട്ട് ഒരു ടെക്സ്റ്റൈൽസും കാര്യങ്ങളും എല്ലാവരുടെ ഒരു സ്ഥാപനങ്ങളൊക്കെ അന്നിട്ടിരുന്നു. ഏതായാലും നമ്മുടെ ഷാബുക്ക നാട്ടിൽ തന്നെ ഈ ഒരു കട തുടങ്ങി. നമ്മുടെ ബിൽഡിങ് പേക്കാനൊന്നുമില്ല. നമ്മുടെ ഈ കാണുന്ന നമ്മുടെ ടൗൺ പള്ളി, പള്ളിന്റെ അപ്പുറത്ത് നമ്മുടെ പഴയ റോയൽ ഉണ്ടായി. ആ റോയൽ ബിൽഡിങ് പൊളിച്ച് ഇന്ന് പക്ഷെ ഒരു പക്ഷേ കരുവാരകുണ്ടില് അണ്ടർഗ്രൗണ്ട് ആയിട്ട് നല്ല പാർക്കിംഗ് സൗകര്യത്തോടുള്ള ഒരു ബിൽഡിങ് ചിലപ്പോൾ ഇതായിരിക്കാം. നല്ല ഭംഗിയുള്ള സൗകര്യം, ഏഹ് നല്ല പാർക്കിംഗ്, വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ്. ഏതായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നല്ല ബ്രാൻഡഡ് തുണികൾ കൊണ്ട് ഉണ്ടാക്കണ കൊണ്ടുവരുന്ന പർദ്ദ എന്നാ പറഞ്ഞത്. അപ്പൊ ഏതായാലും നമ്പർ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകൾ വിവരങ്ങൾ കൈമാറുക. നന്ദി.